നമസ്കാരം. സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. കഥ ഭാരതരത്നം. രചന വിജയാശാന്തൻ കോമളപുരം. അവതരണം കൃഷ്ണ രാജീവ് പൂവത്തുശ്ശേരി. ബാലസൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ തലനീട്ടി ലോകം മുഴുവൻ സ്വർണപ്രഭ വിതറിക്കൊണ്ടുള്ള വരവ്. വഴികാട്ടിയെപ്പോലെ മുമ്പേ എത്തുന്ന ഉഷസ് ലോകത്തിൻ്റെ തറവാട്ടമ്മയായി എല്ലാ ഭൂതജാലങ്ങളെയും വിളിച്ചുണർത്തുന്നു. എല്ലാവരും ഉണർന്ന് തങ്ങളുടെ ജോലിയിൽ വ്യാപൃതരാകുന്നു. ഉഷസ്സെത്തിയില്ലെങ്കിൽ, വീട്ടമ്മയെപ്പോലെ ലോകത്തെ വിളിച്ചുണർത്തിയില്ലെങ്കിൽ ലോകം അന്ധകാരത്താൽ ആവൃതമായിരിക്കുക തന്നെ ചെയ്യും. ലോകം നിശ്ചലമാകും. ഓരോ പ്രഭാതത്തിലും കൃത്യമായി ഉഷസ്സെത്തുന്നു, ലോകത്തെ ഉണർത്തുന്നു. തമസാൽ മൂടിക്കിടന്ന ലോകം സുന്ദരമാകുന്ന കാഴ്ച. ലോകം എത്ര സുന്ദരം! അതിലെ ഓരോ സൃഷ്ടിയും ശ്രേഷ്ഠവും അപൂർവവുമാണ്. അതുപോലെ ആരെന്ത് പറഞ്ഞാലും ആരൊക്കെ തിരസ്കരിച്ചാലും എൻ്റെ ജീവിതം ആദർശ സുരഭിലമാണ്, ആനന്ദമാണ്, സമാധാനമാണ്, ശാന്തിയാണ്. ഓരോ ജീവനോടും ബന്ധപ്പെടുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. പഞ്ചസാരയുടെ മധുരം എങ്ങനെ പറഞ്ഞു തരും? അനുഭവിച്ചറിയുക തന്നെ വേണം. സ്വന്തം കുടുംബത്തെ മറന്ന് നാട് നന്നാക്കാൻ ഇറങ്ങിത്തിരിച്ച വിഡ്ഢിയാണെന്നാണ് ചിലരുടെ പരിദേവനം. നാം സമൂഹജീവിയല്ലേ? ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആർക്കെങ്കിലും ജീവിക്കാൻ കഴിയുമോ? സമൂഹവുമായി ഇടപഴകി മാത്രമേ ജീവിക്കാൻ പറ്റൂ. സഹജീവികളോട് സ്നേഹവും കരുണയും കാട്ടിയുള്ള ജീവിതം. ഒരു ഉറുമ്പിനെയെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞാൽ ആ ദിവസത്തെ ജീവിതം ധന്യമായി. മനുഷ്യനെന്നോ മറ്റു ജീവജാലങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു. നമ്മൾ വേണ്ട രീതിയിൽ തിരിച്ചറിയുന്നില്ലെന്നു മാത്രം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാനും എൻ്റെ കൂട്ടുകാരൻ റഹീമും വായനശാലയിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴി ഒരു കാഴ്ച കണ്ടു. ഒരു പൊള്ള തെങ്ങ് മറിഞ്ഞു കിടക്കുന്നു. സമീപത്തായി രണ്ടു തത്തകൾ വട്ടമിട്ടു പറക്കുന്നു.
ഇടയ്ക്കിടെ പൊള്ളത്തെങ്ങിൻ്റെ സമീപത്തേക്ക് നടന്നു ചെല്ലും. എന്നിട്ട് അവിടെയെല്ലാം ചരിഞ്ഞും തിരിഞ്ഞുമൊക്കെ നോക്കുന്നു. ഞങ്ങൾ ആ പൊള്ളത്തെങ്ങിൻ്റെ അടുത്തെത്തി. ആ തത്തകൾ ഞങ്ങളെ മാറി മാറി നോക്കി. ആ കണ്ണുകൾ, ആ ചെഞ്ചുണ്ടുകൾ ഞങ്ങളോട് എന്തോ മന്ത്രിക്കുന്നത് പോലെ തോന്നി. റഹീം, ഞാൻ പയ്യെ വിളിച്ചു. ഒപ്പം അവൻ എന്നെയും വിളിച്ചു. കരുണ. ഞങ്ങൾ പരസ്പരം നോക്കി. എന്നിട്ട് പയ്യെ ആ ദ്രവിച്ച തെങ്ങ് പരിശോധിച്ചു തുടങ്ങി. ഈ തെങ്ങിൻ്റെ പൊത്തിൽ ഈ തത്തകളുടെ മുട്ടയോ കുഞ്ഞുങ്ങളോ കണ്ടേക്കാം. ഞങ്ങൾ സംശയിച്ച പോലെ തന്നെ 3 മുട്ടകൾ ഒരു പൊത്തിൽ നിന്ന് കിട്ടി. ഭാഗ്യം, മുട്ടകൾക്ക് ഒരു പോറൽ പോലുമില്ല. പൊത്തിൽ തന്നെ ഉണ്ടായിരുന്ന നാരുകളും മറ്റും ചികഞ്ഞെടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു കൂടുണ്ടാക്കി. മുട്ടകൾ അതിൽ വച്ചു. അമ്മ പക്ഷിക്കും അച്ഛൻ പക്ഷിക്കും കയറാൻ പാകത്തിന് ഒരു ദ്വാരമിട്ടു. തത്തകൾ ഞങ്ങളെ നോക്കിയിരിക്കുകയാണ്. ഈ കൂട് തൂക്കാൻ ഒരു മരം വേണം. ഞങ്ങൾ വായനശാലയുടെ പിന്നാമ്പുറത്തേക്ക് നടന്നു. ഞങ്ങളുടെ മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ട് തത്തകളും. അവിടെ ഒരു കാഞ്ഞിരമരം നിൽപ്പുണ്ട്. ആ കൂട് ആ മരത്തിൽ തൂക്കി. തത്തകൾ ഞങ്ങളെ നോക്കിയിരുന്നു. അവരുടെ കണ്ണുകളിൽ സ്നേഹത്തിൻ്റെയും നന്ദിയുടെയും പ്രകാശം ഞങ്ങൾ കണ്ടു. ആ തത്തക്കുടുംബം ഞങ്ങളുടെ സുഹൃത്തുക്കളായി. ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം, തൃപ്തി പറഞ്ഞറിയിക്കാൻ വാക്കുകൾ പോരാ. ഈ സന്തോഷം ഞങ്ങളുടെ മനസ്സിൽ ഒരു പുതിയ ആശയത്തിൻ്റെ വിത്തുപാകി. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയ സംരംഭമാണ് പരസ്പര സഹായ പദ്ധതി. 25 വർഷം പിന്നിട്ടിരിക്കുന്നു. നാട് മുഴുവൻ പടർന്നു പന്തലിച്ചു. എന്തെല്ലാം സഹായങ്ങളാണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്. ഞാനും റഹീമും സംഘടനയുടെ മുഖ്യധാരയിലില്ലെങ്കിലും അതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ ഇച്ഛിച്ചതുപോലെ ഇന്നും തുടരുന്നു. ഇന്നത്തെ തലമുറയുടെ കൈകളിൽ ഞങ്ങളുടെ സ്വപ്ന പദ്ധതി അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാട് സ്വയം പര്യാപ്തതയിലേക്ക് കുതിക്കുകയാണ്. നമ്മുടെ ഭൂമിയിൽ എവിടെ നോക്കിയാലും കാണുന്ന പക്ഷിയാണ് കാക്ക. കാക്കകൾ ഒരു മാസം നമ്മുടെ വീട്ടുമുറ്റത്ത് വരാതിരുന്നാൽ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? നമ്മുടെ നാട് മാലിന്യം കൊണ്ട് നാറും. നമ്മളെയും ഒപ്പം പ്രകൃതിയെയും സേവിക്കുന്ന കാക്കകൾ. ആ സഹായം മറ്റാർക്കാണ് ചെയ്യാൻ കഴിയുക?
കൂവി വിളിച്ചും പാട്ടുപാടിയും ഉഷസ്സിന്റെ വരവറിയിക്കുന്നതാരാണ്? പക്ഷികൾ. ഇന്നും അവർ ആ സേവനം തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ പാട്ടുപാടി എന്തോരം പക്ഷികളാണ് ആനന്ദിപ്പിക്കുന്നത്. തൊടിയിലെ പൂക്കളിലും മറ്റും പാറിപ്പറക്കുന്ന ശലഭങ്ങൾ നമ്മുടെ മനസ്സിനെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നു. നമ്മുടെ ഓരോ വീടും പത്രത്തോടൊപ്പം കണി കാണുന്ന ഒരു കവറുണ്ടല്ലോ, മിൽമ. നമുക്ക് രാവിലെ ഒരു ചായ വേണം. ചായയില്ലാത്ത ഒരു ദിവസം ആലോചിക്കാൻ പറ്റുമോ? നമുക്കാരാണ് പാൽ തരുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞ പാല് പോരാതെ വരുമ്പോൾ കുടിക്കുന്ന ആ പാൽ തരുന്നതാരാണ്? പശുക്കൾ. അമ്മയെപ്പോലെ കുഞ്ഞുങ്ങളെ പോറ്റുകയാണ് ഗോക്കൾ. അമ്മ കഴിഞ്ഞാലുള്ള മാതാവ്. നമ്മൾ സൃഷ്ടികൾ എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടു കിടക്കുന്നു. ചിന്തിച്ചാൽ നമ്മുടെ ഹൃദയം സ്നേഹത്താൽ നിറയും. ഒരു ജീവിയോടും വിരോധിക്കുകയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമോ എത്രയോ പേരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. ആ അന്നമാണ് നമ്മളിൽ പലരും ചവറ്റുകുട്ടയിൽ തള്ളുന്നത്. അതാ ഒരു നെന്മണി കഥ പറയുകയാണ്. അങ്ങ് ദൂരെയൊരു ദേശത്ത് ഒരു കർഷകന്റെ പാടത്താണ് ഞാൻ ജനിച്ചത്. വെള്ളം കുടിച്ച് വീർത്ത് 2-3 ദിവസം കൊണ്ട് മുള പൊട്ടി. കർഷകൻ എന്നെ പറിച്ചെടുത്ത് വയലിൽ നട്ടു. ഞാൻ പയ്യെ പയ്യെ തലപൊക്കി വളർന്നു വന്നു. എന്നെ ആക്രമിക്കാൻ വന്ന എലിയെ ചേരച്ചേട്ടൻ വിരട്ടിയോടിച്ചു. കീടങ്ങളെ ചില പക്ഷികൾ കൊത്തിത്തിന്നു. എന്നെ ആക്രമിക്കാൻ വന്ന ചില പുഴുക്കളെ എൻ്റെ വളർത്തച്ഛനായ കർഷകൻ നശിപ്പിക്കുകയും കളകൾ പറിച്ചു കളയുകയും ചെയ്തു. ഇടയ്ക്കിടെ ചാണകപ്പൊടിയും യൂറിയായും പൊട്ടാസ്യവുമൊക്കെ തന്നു. ഞാൻ തഴച്ചു വളർന്നു. 90 ദിവസം കൊണ്ട് കതിരിട്ടു. നെൽമണി പക്വമായി സ്വർണ്ണ നിറമായപ്പോൾ കർഷകൻ കൊയ്തെടുത്തു. ആ നെൽമണികൾ വീണ്ടും കിളിർപ്പിച്ചു. അങ്ങനെ ധാരാളം നെൽച്ചെടികളുണ്ടായി. ആ ചെടിയെല്ലാം കതിരിട്ടു. സമൂഹത്തെ മുഴുവൻ അന്നമൂട്ടി. ഇന്നും അന്നമൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. ആരുടെയെങ്കിലും അന്നനാള ഗുഹയിൽ എത്തുമ്പോഴാണ് ഓരോ അന്നവും കൃതാർത്ഥരാകുന്നത്. ആരുടെയെങ്കിലും വയറ്റിൽ ചെന്നു പറ്റാൻ ഭാഗ്യം കിട്ടാത്ത അന്നം വിലപിക്കാറുമുണ്ട്. ആ വിലാപം ആരും കേൾക്കുന്നില്ല, കാണുന്നില്ല. ഇങ്ങനെ നിരാശപ്പെടുന്ന അരിമണിയെ പോലെയാണ് തൻ്റെ ജീവിതമെന്നാണ് ചിലർ വിധിയെഴുതുന്നത്.
താൻ നട്ടുവളർത്തിയ സംഘടന തിരിഞ്ഞു നോക്കുന്നില്ല പോലും. നാട്ടുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്കുമുണ്ട് ആ പരിഭവം. പക്ഷേ എനിക്ക് പരിഭവമൊന്നുമില്ല, സന്തോഷം മാത്രം. ഞാനും റഹീമും കൂടി സ്ഥാപിക്കപ്പെട്ട സംഘടന ഇന്നും പടർന്ന് പന്തലിക്കുകയാണ്. ഓരോരോ സഹോദരങ്ങൾക്കും വേണ്ട സഹായം തക്ക സമയത്ത് തന്നെ കൊടുത്തുകൊണ്ട് അല്പം അകലെ നിന്നാണെങ്കിലും ആ കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. നിസ്വാർത്ഥമായ പ്രവർത്തനം. ഇന്നത്തെ സാരഥികൾ റോയിയും സാമും കൃഷ്ണൻകുട്ടിയുമാണ്. സമൂഹത്തിൻ്റെ ഉന്നത പദവിയിൽ വിരാജിക്കുന്നവർ. ഒരാൾ ഡെപ്യൂട്ടി കലക്ടർ, ഒരാൾ തഹസീൽദാർ, ഒരാൾ സ്ഥലം SIയുമാണ്. ഉദ്യോഗത്തോടൊപ്പം സംഘടന അവർ പരിപാലിക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ നാട് എല്ലാ അർത്ഥത്തിലും സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു. എൻ്റെ നാട്ടിൽ കളക്ടർമാരുണ്ട്, ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, മികച്ച അധ്യാപകരുണ്ട്, ഡോക്ടർമാരുണ്ട്, എല്ലാറ്റിനുമുപരിയായി നല്ല കർഷകരുണ്ട്. നാടിന് വെളിച്ചമായി പരസ്പര സഹായ സംഘമുണ്ട്. ഇങ്ങനെയൊക്കെ ഓരോന്ന് ചിന്തിച്ചിരുന്ന കരുണൻ്റെ അടുത്തേക്ക് അഞ്ചുപേർ വന്നു. നമസ്തേന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് കരുണൻ എല്ലാവരെയും ക്ഷണിച്ചിരുത്തി. ഈ വരവിൻ്റെ ഉദ്ദേശമെന്താണെന്ന മട്ടിൽ കരുണൻ അവരെയെല്ലാം മാറി മാറി നോക്കി. അപ്പോഴേക്കും കരുണൻ്റെ ഭാര്യ ശാന്തേടത്തി എല്ലാവർക്കും ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളവുമായി എത്തി. ഭർത്താവിൻ്റെ മുഖത്തെ പരിഭവം കണ്ട് ഊറിച്ചിരിച്ചു. ഇത് കണ്ട കരുണൻ മനസ്സിൽ മന്ത്രിച്ചു, എന്തോ രഹസ്യം ഇവർ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് തീർച്ച. വന്നവരിൽ റോയിയും കൃഷ്ണൻകുട്ടിയും സാമും ഉണ്ടായിരുന്നു. മറ്റു രണ്ടുപേർ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണെന്ന് ഓരോ മുഖവും വിളിച്ചു പറയുന്നുണ്ട്. അതാ ഓരോരുത്തരായി എഴുന്നേറ്റ് വന്ന് കരുണനെ കെട്ടിപ്പിടിച്ചു. കരുണേട്ടാ, അടിച്ചു കരുണേട്ടാ, ഈ വർഷത്തെ ഭാരതരത്നം നമുക്കാ, കരുണേട്ടനും റഹീമിക്കാക്കുമാണ്. അടുത്ത കഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.